അനുമോദ്, വീടിൻ്റെ സാഹചര്യം ഞങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ആളുകൾ വന്നു പോകുന്നു, വൈകാരിക വായ്പകളോടെ എം ടിയെ അനുസ്മരിക്കുന്നു. പലർക്കും വാക്കുകൾ കിട്ടുന്നില്ല. എം ടിയെ പറയുന്ന വാക്കുകൾ ചെറുതായി പോകുമോ, അല്ലെങ്കിൽ എം ടിയെ അനുസ്മരിക്കാൻ ഞങ്ങൾ യോഗ്യരാണോ, ഇങ്ങനെ പല ആശങ്കകളും പലർക്കുമുണ്ട്. സ്വാഭാവികമാണ്. നമുക്കും സംസാരിക്കുമ്പോൾ എം ടി എം ടിയെ നമ്മുടെ വാക്കുകളിലൂടെ നമ്മൾ സംസാരിക്കുന്നത് തെറ്റിപ്പോകുമോ അല്ലെങ്കിൽ ചെറുതായി പോകുമോ എന്ന ആശങ്ക എല്ലാവരിലുമുണ്ട്. അതാണ് എം ടി. വരുന്ന എല്ലാവർക്കും വൈകാരിക തലത്തിലാണ് എം ടി പ്രകടമാകുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. പലർക്കും തങ്ങളെ കണ്ടെടുത്ത ഒരു സാഹിത്യകാരൻ അല്ലെങ്കിൽ ഒരു സിനിമാ പ്രവർത്തകൻ അങ്ങനെയൊക്കെ പറയുന്നവരുമുണ്ട്. എം ടിയിലെ വലിയ മനുഷ്യസ്നേഹിയെ കണ്ടവരുണ്ട്. മന്ത്രി സജി ചെറിയാൻ, സാംസ്കാരിക മന്ത്രി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെയുണ്ട്. അദ്ദേഹം അവിടെ എത്തി എം ടിക്ക് അനുശോചനം രേഖപ്പെടുത്തുകയാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് അവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. അദ്ദേഹം ആ വീട്ടിൽ തന്നെയുണ്ട്. കോഴിക്കോടുകാരൻ കൂടിയായതുകൊണ്ട് സ്വാഭാവികമായും അദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്ത് നിൽക്കുന്നു. ഇപ്പോൾ മന്ത്രി സജി ചെറിയാൻ അവിടെ എത്തി അനുശോചനം രേഖപ്പെടുത്തുന്നു, കുടുംബാംഗങ്ങളെ കാണുന്നു. സി വി അനുമോദ് തുടരുന്നുണ്ട്. അനുമോദ്, മന്ത്രി സജി ചെറിയാനുണ്ട്, ചീഫ് സെക്രട്ടറി ഉണ്ട്, മിൻ ചീഫ് സെക്രട്ടറി ഉണ്ട്. അവരുടെയൊക്കെ സാന്നിധ്യം അവിടെ അനുഭവപ്പെടുന്നുണ്ട്. എല്ലാവർക്കും ഓർത്തെടുക്കാൻ ഓരോ തരത്തിലുള്ള ഇതാണ് പ്രകടമാവുന്നത്. എന്താണ് അവിടുത്തെ സാഹചര്യം, എന്താണ് അവിടുത്തെ അവസ്ഥ? നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് മോഹൻലാലിൻ്റെ അനുസ്മരണമാണ്. മോഹൻലാൽ എം ടിയെ അനുസ്മരിച്ചത് ഏറെ വൈകാരിക തലത്തിലാണ്. കാരണം അദ്ദേഹത്തിന് അനുഭവ എം ടി എന്താണ് അനുഭവപ്പെട്ടത് എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. മഴ തോർന്നത് പോലെയുള്ള ഏകാന്തതയാണ് ഇപ്പോൾ എൻ്റെ മനസ്സിൽ. ആർത്തിയോടെ ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ നിന്ന്, അഭിനയിച്ച് മതിവരാഞ്ഞിട്ട് വീണ്ടും വീണ്ടും വായിച്ച തിരക്കഥകളിൽ നിന്ന്, അരങ്ങിൽ നിന്നിറങ്ങിയിട്ടും ഹൃദയത്തിൽ തന്നെ തങ്ങി നിന്ന കഥാപാത്രങ്ങളിൽ നിന്നൊക്കെ എൻ്റെ എം ടി സാർ പോയല്ലോ. ചേർത്ത് പിടിക്കുമ്പോൾ മറ്റാർക്കും നൽകാനാവാത്ത സമാധാനവും സ്നേഹവും നെഞ്ചിലേക്ക് പകർന്നു തന്ന പിതൃതുല്യനായ എം ടി സാർ മടങ്ങിയല്ലോ. എം ടി സാർ എനിക്കാരായിരുന്നു എന്ന് പറയാൻ പോലും ആവുന്നില്ല. എല്ലാമായിരുന്നു എന്ന് പറഞ്ഞാലും കുറഞ്ഞു പോകും. പഞ്ചാഗ്നിയിലെ റഷീദിനെ പോലെ, സദയത്തിലെ സത്യനാഥനെ പോലെ ആ ഇതിഹാസം മനസ്സിൽ സൃഷ്ടിച്ച കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകാൻ കഴിഞ്ഞതിൽ പരം ഒരു ഭാഗ്യം ഇനി വരാനുണ്ടോ? വായിച്ചു കണ്ണു നിറഞ്ഞ വരികൾ അഭിനയിച്ചപ്പോൾ പ്രേക്ഷകരുടെ കണ്ണും നിറഞ്ഞതിൽ പരം ഒരു സംതൃപ്തി ഇനി എനിക്ക് കിട്ടാനുണ്ടോ? മലയാളത്തിൻ്റെ അഭിമാനത്തെ ജ്ഞാനപീഠത്തിലിരുത്തിയ ബഹുമുഖ പ്രതിഭയായിരുന്ന പ്രിയപ്പെട്ട എം ടി സാറിന് എങ്ങനെയാണ് ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുക? വേദനയോടെ, പ്രാർത്ഥനയോടെ. ഇതാണ് മോഹൻലാലിൻ്റെ വാക്കുകൾ.
Mammootty ഇന്നലെ അദ്ദേഹവും ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത് വളരെ വൈകാരിക തലത്തിലുള്ള വളരെ വൈകാരിക തലത്തിൽ തന്നെയാണ് ഇന്നലെയും മമ്മൂട്ടി എം ടിയെ ഓർത്തെടുത്തത്. കാരണം മമ്മൂട്ടിയുടെ കഥാപാത്രങ്ങൾക്ക് സൃഷ്ടി നൽകിയത്, ആ ബന്ധം, അതിൻ്റെ തീവ്രത, അതൊക്കെ പലവട്ടം പ്രകടമായതാണ്. മമ്മൂട്ടി ഇങ്ങനെ എഴുതുന്നു: ചിലരെങ്കിലും പറയാറുണ്ട് എം ടിയാണ് മമ്മൂട്ടിയെ കണ്ടെത്തിയതെന്ന്. മലയാള സിനിമയിലെ രണ്ട് ബിംബങ്ങളാണ് മോഹൻലാലും മമ്മൂട്ടിയും. രണ്ടു പേർക്കും എം ടി എന്ന വ്യക്തിയോടുള്ള വൈകാരിക അടുപ്പം, അവരുടെ സിനിമാ പ്രവർത്തനത്തിൽ എം ടി നൽകിയ, എം ടിയുടെ സൃഷ്ടികൾ നൽകിയ ഇടം, അത് കൃത്യമായി തന്നെ പ്രകടിപ്പിക്കുന്നതാണ് അവരുടെ വാക്കുകൾ. മോഹൻലാലിന് ഓർത്തെടുക്കാൻ കഥാപാത്രങ്ങൾ നിരവധിയുണ്ട്. ആ കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം പഞ്ചാഗ്നിയിലെ റഷീദിനെയും സദയത്തിലെ സത്യനാഥനെയും ഓർത്തെടുക്കുമ്പോൾ മോഹൻലാൽ എന്ന സിനിമാ പ്രവർത്തകനെ രൂപപ്പെടുത്തിയതിൽ രണ്ട് കഥാപാത്രങ്ങൾക്കും നിർണായകമായ പങ്കുണ്ട്. അമൃതംഗമയ പോലെയുള്ള സിനിമകൾ അദ്ദേഹം മോഹൻലാൽ നേരത്തെ പരാമർശിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. ആ തരത്തിലുള്ള സാഹചര്യം മലയാളത്തിൽ മോഹൻലാലിന് അനുഭവപ്പെടുമ്പോൾ മമ്മൂട്ടിക്ക് എം ടി അനുഭവപ്പെട്ടത് മറ്റൊരു തരത്തിലാണ്. ഒരുപക്ഷെ കോഴിക്കോട് ഇന്നൊരു സാന്നിധ്യമില്ലാതെ പോകുന്നത് മമ്മൂട്ടിയുടേതാണ്. വിദേശത്താണ്, അതുകൊണ്ട് ഒരു പക്ഷേ അദ്ദേഹത്തിന് ഇവിടെ എത്താൻ കഴിയുമോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പക്ഷേ മമ്മൂട്ടി എം ടി വാസുദേവൻ നായരെ ഓർത്തെടുക്കുന്നത് ഇങ്ങനെയാണ്: ചിലരെങ്കിലും പറയാറുണ്ട് എം ടിയാണ് മമ്മൂട്ടിയെ കണ്ടെത്തിയതെന്ന്. കാണാൻ ആഗ്രഹിച്ചതും അതിനായി പ്രാർത്ഥിച്ചതും അങ്ങനെ അദ്ദേഹത്തെ കണ്ടെത്തിയതും ഞാനായിരുന്നു. കണ്ട ദിവസം മുതൽ ആ ബന്ധം വളർന്നു. സ്നേഹിതനെപ്പോലെ സഹോദരനെപ്പോലെ അത് പെരുകി. നാലഞ്ച് മാസം മുമ്പ് എറണാകുളത്തൊരു പ്രോഗ്രാമിനിടയിൽ കാലിടറിയ അദ്ദേഹത്തെ പിടിക്കാനാഞ്ഞ എൻ്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യൻ്റെ മകനാണ് ഞാനെന്ന് എനിക്ക് തോന്നി. ആ ഹൃദയത്തിൽ ഒരിടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദേഹത്തിൻ്റെ ആത്മാംശമുള്ള നിരവധി കഥാപാത്രങ്ങളെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഓർക്കുന്നില്ലിപ്പോൾ. ഒരു യുഗപ്പൊലിമ മങ്ങിമറയുകയാണ്. എൻ്റെ മനസ്സ് ശൂന്യമാവുന്നത് പോലെ തോന്നുന്നു. ഞാൻ എൻ്റെ ഇരു കൈകളും മലർത്തി വയ്ക്കുന്നു. ഇതാണ് മമ്മൂട്ടി വൈകാരിക സ്പർശിയായി അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയ കുറിപ്പ്. മമ്മൂട്ടിക്കും മോഹൻലാലിനും ഈ രണ്ട് പ്രതിഭകളെയും വാർത്ത മറ്റൊരു പ്രതിഭ, അതായിരുന്നു എം ടി എന്ന് നമുക്ക് അടയാളപ്പെടുത്താം. എം ടിയുടെ കാലമതായിരുന്നു, എം ടി നൽകിയ സംഭാവന അതായിരുന്നു.
C V.